Kairali News big breaking. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിക്കൊപ്പം കൈകോർത്ത് MK Muneer MLA. MK Muneer ചെയർമാനായ അമാന എംബ്രേസ് പദ്ധതിയുടെ ഗവേണിംഗ് ബോഡി അംഗങ്ങളിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി അബു ലൈസും. ദുബായിൽ ജോലി തേടിയെത്തുന്നവർക്ക് സൗജന്യ താമസ സൗകര്യം ഒരുക്കുന്നതാണ് പദ്ധതി. സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യകണ്ണിയായ അബു ലൈസാണ് പദ്ധതിയുടെ പ്രധാന സംഘാടകൻ. 2013 കരിപ്പൂർ എയർപോർട്ടിൽ എയർ ഹോസ്റ്റസ് പിടിയിലായ സ്വർണ്ണക്കടത്ത് കേസിന്റെ മുഖ്യ ആസൂത്രകൻ അബു ലൈസ് ആയിരുന്നു. ഒളിവിൽ പോയ അബു ലൈസിനെ 2017 അറസ്റ്റ് ചെയ്തത്. കോഫെപോസ പ്രകാരം ജയിലിലായിരുന്നു അബു ലൈസ്.
കൊടുവള്ളി മണ്ഡലത്തിൽ നിന്നും തൊഴിൽ തേടി ദുബായിലെത്തുന്നവർക്ക് 2 മാസം സൗജന്യ താമസമൊരുക്കുന്ന പദ്ധതിയാണ് MK Muneer MLA തയ്യാറാക്കിയത്. അമാന ഗോൾഡ് ഗ്രൂപ്പുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നാണ് മുനീറിന്റെ വിശദീകരണം.
പ്രിയമുള്ളവരെ, ദുബായിലെ അമാന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കുന്നതിനു വേണ്ടി അമാന എംബ്രേസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്ത് ജോലി തേടി പോകുന്നവർക്ക് 2 മാസത്തെ താമസം സൗജന്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അമാന എംബ്രേസ് ആവശ്യമായ ക്രമീകരണമൊക്കെ അവിടെ നടത്തിക്കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള കെട്ടിടവും കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടേക്ക് ആളുകൾ പോയാൽ അവർക്ക് താമസം ലഭ്യമാക്കുന്നതിന് വേണ്ടി കൊടുവള്ളിയിലെ MLA ഓഫീസിൽ ഒരു ഫോം വിതരണം ചെയ്യുന്നുണ്ട്.
എന്നാൽ ഈ പദ്ധതിയിലെ ഗവേണിംഗ് ബോഡി അംഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയെയാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ കൊഫേപോസ പ്രകാരം ശിക്ഷിച്ച അബുലൈസാണ് പ്രധാന സംഘാടകൻ. 2013 കരിപ്പൂർ എയർപോർട്ട് വഴി സ്വർണം കടത്തിയ കേസിൽ എയർ ഹോസ്റ്റസ് അറസ്റ്റിലായിരുന്നു. ഈ കേസിലെ മുഖ്യപ്രതിയാണ് അബുലൈസ്. ഒളിവിൽ പോയ അബുലൈസിനെ 2017 അറസ്റ്റ് ചെയ്തത്. കൊടുവള്ളിയിലെ സജീവ ലീഗ് പ്രവർത്തകൻ കൂടിയാണ് അബുലൈസ്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിമാനത്താവളങ്ങൾ വഴി സ്വർണം കടത്തുന്ന സംഘത്തിന്റെ പ്രധാന നേതാവിനെ തന്നെ ലീഗ് നേതാവിന്റെ പദ്ധതിയുടെ മുഖ്യ സംഘാടകനായി നിയമിച്ചത് ഏറെ ദുരൂഹതകൾക്ക് ഇടയാക്കുന്നു. മുതിർന്ന ലീഗ് നേതാവും MLA-യുമായ MK Muneer ചെയർമാനായ പദ്ധതിയുടെ മുഖ്യ സംഘാടകനായാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി എത്തുന്നത്. ഇക്കാര്യത്തിൽ ലീഗ് നേതൃത്വവും MK മുനീറും എന്ത് മറുപടി പറയുമെന്ന് കാത്തിരുന്ന് കാണാം. കോഴിക്കോട് നിന്നും PV കുട്ടൻ.
ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി PV കുട്ടൻ കോഴിക്കോട് നിന്ന് ചെയ്യുകയാണ്. കുട്ടൻ, ഈ പദ്ധതി ഒരേ സമയത്ത് തന്നെ ഈ പദ്ധതി സംശയത്തിലാവുകയാണ്, MK Muneer സംശയത്തിലാവുകയാണ്, ലീഗ് എന്ന് പറയുന്ന പാർട്ടി അടക്കം. എങ്ങനെയാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ സഹായം പറ്റിക്കൊണ്ട് അമാന എംബ്രേസ് എന്ന് പറയുന്ന പദ്ധതി MK Muneer നടപ്പാക്കുമ്പോൾ അതിൻ്റെ മുഖ്യ സംഘാടകനായി ഒരു സ്വർണ്ണക്കടത്ത് കേസ് പ്രതി എങ്ങനെ വരുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുന്നത്. എന്താണ് ഈ പദ്ധതി? 2023 തുടങ്ങിയ പദ്ധതിക്ക് എത്രത്തോളം ഫണ്ട് ഈ അമാന എംബ്രേസ്, അമാന ഈ അബുലൈസ് എന്ന് പറയുന്ന ആൾ നൽകിയിട്ടുണ്ട്? എന്താണ് ഇവർ തമ്മിലുള്ള മറ്റ് ഇടപാടുകൾ? എത്രത്തോളം പൈസ ഇതിൻ്റെ ഭാഗമായി MK Muneer MK മുനീറിനും ഈ പദ്ധതിക്കും ഈ അബുലൈസ് നൽകിയിട്ടുണ്ട്?
സിജു, കൊടുവള്ളി MLA-യും മുതിർന്ന മുസ്ലിം ലീഗ് നേതാവുമായ MK Muneer തൻ്റെ മണ്ഡലത്തിലെ വിപുലമായ പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു പ്രൊജക്ട് തയ്യാറാക്കിയിരുന്നത്. അതായത് കൊടുവള്ളി മണ്ഡലത്തിൽ നിന്നും ജോലി തേടി വിദേശത്തേക്ക് പോകുന്ന, അതായത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന കൊടുവള്ളി മണ്ഡലത്തിലെ യുവാക്കൾക്കൊക്കെ അവിടെ വിസിറ്റിംഗ് വിസയിൽ പോകുന്നവരായിരിക്കാം, അവർക്ക് 2 മാസത്തെ സൗജന്യ താമസം ഒരുക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് ഈ ജോലി ലഭിക്കുന്നതിനാവശ്യമായ ഗൈഡ് ലൈൻസ് നൽകുക തുടങ്ങിയ ഉദ്ദേശങ്ങൾ, അത്തരം ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രൊജക്ട് തുടങ്ങിയതെന്നാണ് MK Muneer തന്നെ വ്യക്തമാക്കുന്നത്. 2023 ജനുവരിയിലാണ് ഇത്തരമൊരു പദ്ധതി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച് MK മുനീറിൻ്റെ തന്നെ ആ വീഡിയോ നമ്മൾ കണ്ടതാണത്. നവമാധ്യമങ്ങൾ ഉൾപ്പെടെ കൊടുവള്ളിയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരും യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രചരിപ്പിച്ചതുമാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ ഈ പദ്ധതിയുടെ ഒരു പദ്ധതി ഇപ്പോഴും ഈ പദ്ധതി സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വലിയ സംശയം തോന്നുന്ന രീതിയിലുള്ള പുതിയ വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇതിനകത്ത് 11 അംഗ ഗവേണിംഗ് കമ്മിറ്റിയാണ് ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഈ പദ്ധതിയുമായി പദ്ധതി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനകത്ത് ചെയർമാൻ MK Muneer MLA തന്നെയാണ്. ജനറൽ കൺവീനർ ഇക്ബാൽ അമാന, അതായത് അമാന ഗ്രൂപ്പിൻ്റെ MD ആണ് ഇക്ബാൽ, അദ്ദേഹമാണ് ഈ പദ്ധതിയുടെ ജനറൽ കൺവീനർ. വൈസ് ചെയർമാൻ യൂത്ത് ലീഗിൻ്റെ ജില്ലാ നേതാവായ നസീഫ് കൊടുവള്ളിയാണ്. ഇതിനകത്താണ് ബാക്കി 11 അംഗ ഗവേണിംഗ് ബോഡിയെ, ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഗവേണിംഗ് ബോഡിയാണ്. അതിന് ആ ബോഡിയിൽ ഈ പറയുന്ന ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയവരുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ ഫേസ്ബുക്കിലടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഏറെ സംശയാസ്പദമായ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിനകത്ത് നാലാം പേരുകാരനായി അബുലൈസ് എന്നുള്ള പേരാണ്. അബുലൈസ് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന പേരുകളിൽ ഒന്നാണ് അബുലൈസിൻ്റേത്. നിരവധി കേസുകളിൽ ഇദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല വിമാനത്താവള കേരളത്തിനകത്തും പുറത്തുമുള്ള വിമാനത്താവളങ്ങൾ വഴി സ്വർണം കടത്തുന്നതിൻ്റെ മുഖ്യ സൂത്രധാരനാണ് അബുലൈസ് എന്ന് കസ്റ്റംസ് ഉൾപ്പെടെ സ്ഥിരീകരിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 2013 കൊഫേപോസ നിയമപ്രകാരം ഇയാളെ ജയിലിലടക്കാൻ ശുപാർശ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അബുലൈസ് ഒളിവിൽ പോവുകയായിരുന്നു. ദുബായിൽ നിന്നും നാട്ടിലേക്ക് വരാത്ത രീതിയിൽ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീട് 2017 കേരളത്തിൽ എത്തിയപ്പോഴാണ് തൃശ്ശൂരിൽ വെച്ച് DRIയും കസ്റ്റംസും ഉൾപ്പെടെയുള്ള സംഘം ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളാണ് ഇപ്പോൾ ഈ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടത്തിപ്പുകാരനായി വരുന്നത്. നേരത്തെ കരിപ്പൂർ വിമാനത്താവളം വഴി വിമാനം കടത്തിയ കേസിനകത്ത് എയർ ഹോസ്റ്റസ് ഉൾപ്പെടെ പ്രതിയായ ആ കേസുണ്ട്. 2013 ഘട്ടത്തിൽ അത്തരം കേസുകളുണ്ടായിരുന്നു. അതിലുൾപ്പെടെ മുഖ്യ ആസൂത്രകൻ അബുലൈസ് ആണെന്ന് കസ്റ്റംസ് തിരിച്ചറിയുകയും അതുമായി ബന്ധപ്പെട്ട കേസെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും സജീവമായി നിൽക്കുന്ന പേരാണ് അബുലൈസിൻ്റെത്. ഈ അബുലൈസാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഗവേണിംഗ് ബോഡിയിലുള്ളത് എന്നതാണ് ഏറ്റവും വലിയ സംശയാസ്പദമായ കാര്യം. സിജു.
കുട്ടൻ, ഇത് 2017-ൽ കൊഫേപോസ പ്രകാരം ഈ അബുലൈസ് അറസ്റ്റിലാകുന്നു. അതായത് വളരെ കൃത്യമായി തന്നെ കേരള സമൂഹത്തിന് അറിയുന്ന ഒരു കള്ളക്കടത്തുകാരൻ. ആ കള്ളക്കടത്തുകാരൻ്റെ സൗജന്യം പറ്റിക്കൊണ്ട് മുനീർ ഈ ചാരിറ്റി പ്രവർത്തനമാണല്ലോ പറഞ്ഞു വെക്കുമ്പോൾ കൊടുവള്ളിയിൽ നിന്നെത്തുന്നവർക്ക് 2 മാസം സൗജന്യ താമസം. അവിടെയാണ് പ്രശ്നം. ഈ പ്രതിയാണെന്നറിഞ്ഞുകൊണ്ട് 2017 അതോടൊപ്പം തന്നെ എയർ ഹോസ്റ്റസ് കള്ളക്കടത്ത് നടത്തിയ ആ സംഭവത്തിലെ പ്രതി അടക്കമുള്ള ആളിനെ പൊതുജന മധ്യത്തിൽ ഇതാ ഞാൻ ഇയാൾക്കൊപ്പമുണ്ട് എന്ന് കൊടുക്കുന്ന ഒരു മുനീർ, ആ മുനീർ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ പ്രതിക്കെതിരെ ഇപ്പോൾ നിലവിൽ ഈ അബുലൈസിനെതിരെ മറ്റെന്തൊക്കെ കേസുകളാണ് നിലവിലുള്ളത്?
സിജു, ഇതിനകത്തുള്ളൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അബുലൈസ് എന്നുള്ളത് ഈ കൊടുവള്ളി ഭാഗത്തെ ഒരു പ്രാദേശിക ലീഗിന്റെ പ്രവർത്തനം കൂടി, സജീവ ലീഗ് പ്രവർത്തനം കൂടിയാണ്. ലീഗിന്റെ എല്ലാ പരിപാടികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉൾപ്പെടെ വളരെ സജീവമായി പങ്കെടുക്കുന്ന ആളാണ് അബുലൈസ്. അതോടൊപ്പം തന്നെ MK മുനീറുമായൊക്കെ വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഫോട്ടോയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പദ്ധതിക്കകത്ത്, അതായത് MK Muneer ചെയർമാനായ പദ്ധതിയുടെ പ്രധാനപ്പെട്ട സംഘാടകനായി നിയമിച്ചതും അബുലൈസ് തന്നെയാണ്. അബുലൈസിനെതിരെ വിവിധ ഈ കസ്റ്റംസുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2013-ലാണ് ഏറ്റവും പ്രമാദമായ കേസുണ്ടായിരുന്നത്. അതിലാണ് കൊഫേപോസ പ്രകാരം അറസ്റ്റ് ചെയ്ത് തടങ്കിലാക്കാൻ ഉത്തരവിട്ടിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ അദ്ദേഹം നാട്ടിലേക്ക് വരാതെ മുങ്ങി നടക്കുകയായിരുന്നു. പിന്നീട് 2017-ൽ നാട്ടിലെത്തിയപ്പോഴാണ് അബുലൈസിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് അറിയാം, അതിനുശേഷം കരിപ്പൂർ വിമാനത്താവളം വഴിയും കേരളത്തിലെ പല വിമാനത്താവളങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ രാജ്യത്തെ തന്നെ പല വിമാനത്താവളങ്ങൾ വഴിയും നിരവധിയായ രീതിയിൽ സ്വർണ്ണക്കടത്ത് നടന്നിരുന്നു. അതിനകത്തൊക്കെ പല രീതികളിലും പല പേരുകളും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ ഒരു ഘട്ടത്തിൽ ഈ അബുലൈസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു ഗവേണിംഗ് ബോഡി 2023, അതായത് കഴിഞ്ഞ വർഷമാണ് MK Muneer ഇത്തരമൊരു പദ്ധതി ആരംഭിക്കുന്നത്. MLAയുടെ ഏറ്റവും പ്രസ്റ്റേജ് പദ്ധതി, അഭിമാന പദ്ധതി എന്ന രീതിയിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പക്ഷെ ആ സമയത്ത് അബുലൈസിനെ അതിനകത്ത് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം അതിലിപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലീഗ് നേതാക്കന്മാരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ നൽകിയൊരു വിശദീകരണം എന്നുള്ളത് അത് പഴയ കേസായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പഴയ കേസാണെങ്കിൽ പോലും ഇത്തരമൊരു ചരിത്രമുള്ള, ഇത്തരമൊരു പശ്ചാത്തലമുള്ള ഒരാളെ എങ്ങനെയാണ് MK Muneer തൻ്റെ ഒരു സുപ്രധാനമായ പദ്ധതിക്കകത്ത് ഗവേണിംഗ് ബോഡിയിലെ പ്രധാനപ്പെട്ട പേരുകാരനായി വെച്ചത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ചോദ്യം തന്നെയാണ്. സിജു.
കുട്ടൻ, ഇതിനകത്ത് ഉയർന്നു വരുന്ന പ്രധാന പ്രശ്നം ഈ നേരത്തെ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്ത്, എയർ ഹോസ്റ്റസിനെ ഉപയോഗിച്ചുള്ള സ്വർണ്ണക്കടത്ത്, അങ്ങനെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള നിരവധി സ്വർണ്ണക്കടത്തുകളിൽ സംശയനിഴലിലും ചില കേസുകളിൽ അറസ്റ്റിലാവുകയും ചെയ്ത അബൂലൈസ്, ആ അബൂലൈസിനെയാണ് ഈ സ്വർണ്ണക്കടത്ത് ഈ അമാന എംബ്രേസ് എന്ന് പറയുന്ന ഈ MK മുനീറിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ എന്ത് സന്ദേശം? അതായത് മുനീർ വളരെ കൃത്യമായി പറയുകയാണ്, ചാരിറ്റി പ്രവർത്തനത്തിന് കള്ളക്കടത്തുകാരൻ്റെ സഹായവും തേടാം.
സ്വാഭാവികമായും സിജു അങ്ങനെ തന്നെ സംശയിക്കേണ്ടി വരും. കാരണം MK Muneer കൊടുവള്ളിയിൽ നിന്നുള്ള MLA ആണ്, മുസ്ലിം ലീഗിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്, മുൻ മന്ത്രിയാണ്, പൊതുവിൽ വലിയ ആദർശം ഒക്കെ പറയുന്ന ആൾ കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അത്തരമൊരു നേതാവിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായത് എന്നുള്ളതാണ് വലിയ രീതിയിൽ സംശയം ജനിപ്പിക്കുന്നത്. കാരണം അബുലൈസിനെ പോലൊരു വ്യക്തിത്വത്തെ എങ്ങനെയാണ് MK Muneer തന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതെന്ന് സംബന്ധിച്ചുള്ള വളരെ കൃത്യമായൊരു വിശദീകരണം ലീഗിന്റെയും മുനീറിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ടതിന്റെ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് വളരെ ഒരു ചാരിറ്റി എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. കൊടുവള്ളി മണ്ഡലത്തിൽ നിന്നുള്ള നിരവധിയായ യുവാക്കൾ അവിടെ ദുബായിലേക്ക് പോയിട്ട് അവിടെ ഈ പറയുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി അവിടെ താമസിക്കുന്നുണ്ട്. അതിൽ 100-ലധികം പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള വിശദീകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് ചാരിറ്റിയുടെ ഭാഗമാണെന്നൊക്കെ പറയുമ്പോഴും എങ്ങനെയാണ് ഒരു സ്വർണ്ണക്കടത്തുകാരൻ, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വിഖ്യാത അല്ലെങ്കിൽ അങ്ങനെ കുപ്രസിദ്ധ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു സ്വർണ്ണക്കടത്തുകാരൻ എങ്ങനെയാണ് മുനീറിന്റെ ഈ പദ്ധതിയിൽ പ്രധാനപ്പെട്ട റോളിലേക്ക് വരുന്നു എന്നെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സംശയം തന്നെ ഉയരുന്നുണ്ട്.
കുട്ടൻ, ഇതിൽ മുനീർ മാത്രം മറുപടി പറഞ്ഞാൽ പറ്റില്ല. മുനീർ എന്ന് പറഞ്ഞ ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്, MLA ആണ്. ലീഗ് നേതൃത്വം ഇതിനകത്ത് കൃത്യമായി മറുപടി പറയേണ്ടതുണ്ട്. കാരണം ഇതിൽ പ്രതിസ്ഥാനത്തേക്ക് വരുന്നത്, സംശയനിഴലിലേക്ക് വരുന്നത് ലീഗ് എന്ന പാർട്ടി കൂടിയാണ്. കൊടുവള്ളി നിയോജക മണ്ഡലത്തിലെ നിന്ന് ദുബായിലെത്തുന്നവർക്ക്, ഗൾഫിലെത്തുന്നവർക്ക് 2 മാസം സൗജന്യ താമസമൊരുക്കുന്ന പദ്ധതി അത് ലീഗ് നേതൃത്വത്തിൻ്റെ അറിവോട് കൂടിയാണ് നടത്തുന്നത്. ആരൊക്കെയാണ് ഇതിൽ പങ്കാളികളാകുന്നതെന്നുള്ളത് ലീഗ് നേതൃത്വത്തിനും അറിയാം. ഒരു പ്രധാനപ്പെട്ട കുറ്റവാളി, കേരളത്തിൽ പരക്കെ സ്വർണ്ണക്കടത്ത് നടത്തുന്ന എല്ലാ കേസുകളിലും സംശയനിഴലായ ഒരു കുറ്റവാളി എങ്ങനെ ഇതിൻ്റെ ഭാഗമാകുന്നു എന്ന് പറയുന്നത് ലീഗ് നേതൃത്വം അറിഞ്ഞില്ല എന്ന് പറയാനും ആകില്ല.
സ്വാഭാവികമായും, കാരണം ഒരു വർഷമായിട്ട് ഈ പദ്ധതി പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരിൽ സംശയമുണ്ടാകാം. കാരണം മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ അറിവോട് കൂടിയാണ്, കാരണം കൊടുവള്ളിയിലൊക്കെ ലീഗിന് നല്ല സ്വാധീനമുള്ള കേന്ദ്രമാണ്. അവിടെ ആ ലീഗ് നേതൃത്വത്തിന്റെ അറിവോട് കൂടിയാണോ ഇത്തരമൊരു പ്രവർത്തനം നടന്നത് എന്ന് സംബന്ധിച്ചുള്ള സ്വാഭാവികമായ സംശയം ഉയർന്നേക്കും. അതിന് കൃത്യമായി ലീഗിന്റെ നേതൃത്വവും അതോടൊപ്പം തന്നെ MK Muneer ഉൾപ്പെടെ MK മുനീറും അതോടൊപ്പം തന്നെ ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വളരെ കൃത്യമായി മറുപടി പറയേണ്ടതുണ്ട്. കാരണം അബുലൈസ് അവിടെ ഈ കൊടുവള്ളി ഭാഗത്തെ പ്രാദേശിക ലീഗിന്റെ പ്രവർത്തനം കൂടിയാണ്. അദ്ദേഹം വളരെ സജീവമായി ആ ലീഗിന്റെ പ്രവർത്തനങ്ങളൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നേതാക്കൾ അറിയാതെയാണ് ഇത്തരമൊരു ഗവേണിംഗ് ബോഡിയിലേക്ക് അബുലൈസ് എത്തിയതെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇനി കൂടുതൽ അന്വേഷണം നടത്തിയാൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിജു.